ഇതാണ് കക്കിപ്പഴം, അല്ലെങ്കിൽ ഇതിനെ പേഴ്സിമൻ ഫ്രൂട്ട് എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബറുകളാൽ സമ്പുഷ്ടമാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സിയുടെ കലവറയാണ്. മിനറൽസ്, ധാതുക്കൾ ധാരാളം ഇതടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി വരെ നമുക്ക് കഴുകി ഇതിൻ്റെ തൊലിയും ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ തൊലി എന്ന് പറയുമ്പോൾ തൊലി വേണ്ടാത്തവർക്ക് തൊലി കഴിക്കണമെന്നില്ല. തൊലിയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്തനാർബുദം. അതിനെ സ്തനാർബുദത്തിൻ്റെ സാധ്യത കുറയ്ക്കുവാൻ ഈ പഴത്തിന് വിശേഷമായ കഴിവുണ്ട്. ഇത് നമുക്ക് അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് കഴിക്കാം, അതീവ രുചികരമാണ്. അതുപോലെ ബി പി, ഷുഗർ ഇവയെ കൺട്രോൾ ചെയ്ത് നിർത്തുവാനുള്ള പ്രത്യേക ശേഷിയുള്ളതാണ് കക്കിപ്പഴം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ദഹന വ്യവസ്ഥയെ ഇത് വളരെയധികം വർദ്ധിപ്പിക്കും. പിന്നെ നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ കുരു, ചെറിയ കുരു ഇതിനകത്ത് കാണും. ഇതിൻ്റെ കുരു ഭക്ഷ്യയോഗ്യമല്ല. ബാക്കിയെല്ലാം ഭയങ്കരമായ ആരോഗ്യ സമ്പുഷ്ടമാണ്. ഇത്രയും മനോഹരമായ ഒരു ഫുഡെന്ന് പറയുന്നത് ഇതിൻ്റെ അതീവ പ്രത്യേകതയുള്ള, എവിടെ കണ്ടാലും കക്കിപ്പഴം നിങ്ങൾ വാങ്ങിച്ചു കഴിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഷുഗർ നില ഉയർത്തില്ല. കാരണം നമുക്കറിയാം ഒരു ഷുഗർ പേഷ്യൻറ്റിന് എത്ര പഴവർഗ്ഗങ്ങൾ ഒരു മിതമായ അളവിലേ കഴിക്കാവൂ, അല്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പക്ഷേ ഇതിൽ ഫൈബറുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നിങ്ങളുടെ ദഹന വ്യവസ്ഥയും ഇത് മെച്ചപ്പെടുത്തും. ധാരാളം നമ്മുടെ ആരോഗ്യം ഏറ്റവും പ്രധാനം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആരോഗ്യമാണ്. ആരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള ഇതുപോലുള്ള സൂപ്പർ ഫുഡുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് ചെറിയ കുരു വരും. ആ കുരുവിനെ നിങ്ങൾ ഉപയോഗിക്കില്ല, അത് ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറഞ്ഞാൽ അത് ദഹന വ്യവസ്ഥയെ മന്ദീഭവിപ്പിക്കുന്ന ഒരിതാണ്. അതുകൊണ്ട് അതിൻ്റെ കുരുവിനെ നമ്മൾ കളയുക. ബാക്കിയെല്ലാം വളരെയധികം ഭയങ്കര ഗുണകരമായ ഈ കക്കിപ്പഴം എവിടെ കണ്ടാലും വാങ്ങിച്ച് ഭക്ഷിക്കുവാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്.